എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കണ്ടോ, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇങ്ങനത്തെ കുറേ ഐറ്റംസ് ആണ് കേട്ടോ. ഇവിടെ ഒരു എക്സിബിഷന് പോയപ്പോൾ കണ്ടതാണേ. ഇങ്ങനത്തെ ഒന്നൊന്നുമല്ല, ഒരുപാട് സാധനങ്ങൾ. ഇതെന്തിനാണ് ഇവർ വെക്കാൻ വെച്ചേക്കണേ എന്നുള്ളത് എനിക്ക് വലിയ ഐഡിയ ഒന്നും കിട്ടിയില്ല. പക്ഷെ കാണാൻ സത്യം പറഞ്ഞാൽ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. കടലിലെ സാധനങ്ങൾ തൊട്ടങ്ങ് ആകാശത്തിലെ സാധനങ്ങൾ വരെയുണ്ട്. നല്ല ഭംഗിയായിട്ടാണ് ഇരിക്കണേ. എല്ലാത്തിനും തന്നെ നല്ല രീതിയിൽ എന്നാ പറയുന്നത്, നല്ല വിലയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതിനകത്ത് നമുക്ക് വളരെ ചിരി വരുന്ന ചില സാധനങ്ങളുണ്ടായിരുന്നു. അതായത് ഈ തെങ്ങിൻ്റെ മടൽ തൊട്ടുള്ള ഐറ്റംസൊക്കെ ഉണ്ട്. അതൊക്കെ എനിക്ക് പരിചയമുള്ളത്. പിന്നെ അതുപോലെ പല പല കൂടുതൽ സാധനങ്ങളും ഈ ആഫ്രിക്കൻ ആ സൈഡിൽ നിന്നൊക്കെ ഉള്ളതാണ് കേട്ടോ. പിന്നെയുണ്ട് വലിയ വലിയ സാധനങ്ങളുണ്ട്, ഞാൻ കാണിച്ചു തരാവേ. ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ നമ്മുടെ കടലിലെ സാധനങ്ങളാണല്ലോ. നല്ല രസമാണല്ലേ അതൊക്കെ കാണാനായിട്ട്. എനിക്ക് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കാണാനായിട്ട്. ഇതൊക്കെ ഈ തടിയിൽ ഇങ്ങനെ സെറ്റ് ചെയ്തെടുത്ത് വെച്ച് ഇതൊക്കെ എന്തിനായിരിക്കും ഉപയോഗിക്കുക എന്നുള്ളത് എനിക്ക് തോന്നുന്നത് ഡെക്കറേറ്റ് ചെയ്യാനൊക്കെ ആയിരിക്കും, അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ ചുമ്മാ വെക്കാൻ. കണ്ടോ കൊമ്പൊക്കെ ഇരിക്കുന്നുണ്ടോ, കൊമ്പ്. ഇതെന്തോ ആടിൻ്റെയോ ഏതോ ഒരു ഇനം ആട്, അതിൻ്റെ പേരൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. എനിക്ക് സാധനമൊന്നും അറിയത്തില്ല. പക്ഷെ കാണാനൊക്കെ ആയിട്ട് നല്ല രസമുണ്ടേ. നമ്മുടെ നാട്ടിൽ വല്ലതും ആണെങ്കിൽ ഇപ്പം ഇത് കേസായേനല്ലേ. ഇതിപ്പോൾ ഇനി ആഫ്രിക്കയിൽ നിന്നുള്ളതൊക്കെ ആയതുകൊണ്ട് കുഴപ്പം കാണില്ല. അവിടെ ഇതൊന്നും ഒരു പ്രശ്നമല്ലായിരിക്കും. നമുക്കിങ്ങനെ അതൊന്നും പറ്റത്തില്ലല്ലോ നാട്ടിൽ. ഇതെല്ലാം നല്ല ഒറിജിനൽ ഒറിജിനൽ സാധനങ്ങളാട്ടോ. പിന്നെ ഈ ഇരിക്കുന്ന തിളങ്ങിയിരിക്കുന്ന സാധനം കണ്ടോ, അതെന്നാണെന്നറിയാവോ? നമ്മുടെ ചിരട്ടയാണ്. ചിരട്ട ഇങ്ങനെ ആ ചിഹ്നത്തിൽ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് കളറൊക്കെ ചെയ്ത് വെച്ചേക്കുന്നതാണേ. അതൊക്കെ കാണുമ്പോൾ എനിക്ക് ചിരി വന്നു. അയ്യോ, ഇതൊക്കെ ആരൊക്കെ, ഇതൊക്കെ ആൾക്കാരുണ്ടല്ലോ എന്നേ. വളരെ കാര്യത്തിലാട്ടോ എടുത്തിങ്ങനെ തിരിച്ചും മറിച്ചൊക്കെ നോക്കണേ. എനിക്ക് ഈ ചിരട്ട കണ്ടിട്ട് പ്രത്യേകിച്ച് അങ്ങനെയൊന്നും തോന്നിയൊന്നുമില്ല. രസമുണ്ട്, ഇതൊക്കെ രസമുണ്ട്. ആ കളറടിച്ച് വെച്ചാൽ എനിക്കിഷ്ടപ്പെട്ടൊന്നുമില്ല. പിന്നെ ഈ പഞ്ഞിക്കുരുവൊക്കെ കണ്ടോ, ഇതൊക്കെ ആരെങ്കിലുമൊക്കെ വാങ്ങിക്കുമായിരിക്കും, അല്ലെങ്കിൽ പിന്നെ അവരിങ്ങനെയൊക്കെ വെക്കുമോ അല്ലേ. ഇതൊക്കെ നല്ല രസമാട്ടോ, എനിക്കിഷ്ടപ്പെട്ടു. എനിക്ക് ഇതുണ്ട് ചിരട്ട കണ്ടോ, ഇത് പിന്നെ പിന്നെ കാണുമ്പോൾ എനിക്ക് ചിരി വരിക. ഇതൊക്കെ ആൾക്കാർ വാങ്ങി ഇതുണ്ടോ നോക്കിയേ, വേറെ തേങ്ങ അങ്ങനെ പൊതിച്ച് വെച്ച് നല്ല പോളിഷ് ചെയ്ത് സുന്ദരക്കുട്ടപ്പനാക്കി വെച്ചേക്കണേ. ഇതൊക്കെ അങ്ങനെ വെറുതെ വെക്കാനല്ലേ കൊള്ളുള്ളൂ, അല്ലാതെ പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടാവില്ലല്ലോ. അങ്ങനെ കുറേ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് കണ്ടു നോക്കി, എന്ത് രസമാണെന്നറിയോ കാണാനായിട്ട്. നമുക്ക് കാണാൻ നല്ല അടിപൊളിയാട്ടോ. ഈ ഒരു സാധനം കണ്ടപ്പോഴാണ് ഞങ്ങൾ ഞെട്ടിപ്പോയത്. അതിൻ്റെ പേരുണ്ടോ, ശിവാസായി, അതായത് ശിവൻ്റെ കണ്ണാന്ന്. ഇതാണോ ശിവൻ്റെ കണ്ണ്? എനിക്കറിയില്ല കേട്ടോ, ഇങ്ങനെയൊക്കെ ഉണ്ട്. ഇതിനകത്ത് ഞാൻ കണ്ണ് കണ്ടുപിടിക്കാൻ തന്നെ കുറച്ച് കഷ്ടപ്പെട്ടു. നമ്മുടെ തന്നെ റിഫ്ലക്ഷൻ അതിൻ്റെ അകത്ത് കാണുന്ന പോലെയൊക്കെ എനിക്ക് തോന്നിയുള്ളൂ. അങ്ങനെ എന്നാ പറയുക. പിന്നെ ഈ ചിരട്ടയ്ക്കകത്ത് കളറൊക്കെ അടിച്ച് തിരിയൊക്കെ കത്തിച്ച് വെച്ച് അതിൻ്റെ ഫോട്ടോയൊക്കെ കാണുമ്പോൾ നല്ല രസമായിട്ട് തോന്നുന്നുണ്ട്. പിന്നെ ഇങ്ങനത്തെ ഐറ്റംസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ കടലിൻ്റെ അടിയിലത്തെ സാധനങ്ങളൊക്കെ കാണാനായിട്ട് അതിനെന്തോ ഒരു പ്രത്യേക ഭംഗിയായിട്ട് എനിക്ക് എപ്പോഴും തോന്നും. നല്ല രസമാണ്. ഞാനിങ്ങനെ കുറേ പ്രാവശ്യം തൊട്ടും തലോടിയൊക്കെ നോക്കി. പക്ഷെ ഇതൊക്കെ ഉണ്ടല്ലോ ഇങ്ങനെ മുട്ടത്തോട് പോലെ ഒട്ടും തന്നെ കട്ടിയില്ല കേട്ടോ. ഈ നോക്കിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് കയ്യിൽ നിന്ന് എല്ലാം ചാടിപ്പോയാൽ തീർന്ന് പൊട്ടിപ്പോവും. പിന്നെ നമ്മളതിൻ്റെ പൈസ കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് നമ്മൾ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം.
ഈ ഒരു സാധനം കണ്ടോ, ഇത് എന്നാത്തിനാന്ന് ഞാനിങ്ങനെ വിചാരിച്ചു പോയിട്ടോ. ഇത് വെച്ചിട്ട് എന്നാണോ ചെയ്യുക, ഇതെന്തോ കളറടിച്ചെടുത്ത പോലെയൊക്കെ എനിക്ക് തോന്നിയിട്ടാ. അപ്പോൾ ഇവർ തന്നെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു ഇത് വെച്ച് നമ്മൾ എങ്ങനെ ഡെക്കറേറ്റ് ചെയ്യണമെന്നുള്ളത്. അയ്യോ, ഇതൊക്കെ എവിടെയെങ്കിലും കൊണ്ട് തൂക്കിയിടാൻ കൊള്ളും, ഇങ്ങനെ കാണാനൊക്കെ അല്ലേ കൊള്ളുള്ളൂ. നോക്കിയാൽ ചിരട്ട കൊണ്ടുള്ള ലൈറ്റൊക്കെ കണ്ടോ. പിന്നെ കുറേ മുത്തുകൾ എന്തൊക്കെയല്ലേ ഇതൊക്കെ വെച്ചിട്ട് മുത്ത് കോർക്കാൻ മാല, ആർക്കറിയാം എന്തിനാന്ന്. ഇതിപ്പോൾ വാങ്ങിക്കൊണ്ട് പോകുന്ന ആരെങ്കിലും, എല്ലാവരും വന്നിങ്ങനെ തൊട്ട് തലോടിയിട്ട് പോകുന്ന കേട്ടോ കണ്ടേ. ഇനി ആരെങ്കിലുമൊക്കെ വാങ്ങണുണ്ടോയെന്ന് വാങ്ങുന്ന ആരെയും ഞാനവിടെ നിന്ന സമയത്ത് കണ്ടില്ല. കണ്ടായിരുന്നെ ചോദിക്കാമായിരുന്നു ഇത് കൊണ്ടുപോയിട്ട് എന്താണോ ചെയ്യാന്ന്. പിന്നെ ഈ ചെറിയ കുട്ടികളൊക്കെ വന്നിട്ട് വളരെ കാര്യമായിട്ട് ഈ സാധനങ്ങളൊക്കെ എടുത്ത് നോക്കണുണ്ട് കേട്ടോ. ഇത് മറ്റേ ഈ ചിരട്ട ഇങ്ങനെ ഇത് സൂപ്പറല്ലല്ലോ, എന്തോ ഒരു സാധനം കഴിക്കാൻ വേണ്ടിയിട്ട് അതിങ്ങനെ ഇവിടെ ഓൺലൈനിലൊക്കെ കാണാറുണ്ട്. ഇതൊക്കെ കുറേ ആൾക്കാരെടുത്തൊക്കെ നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ ഈ ചിരട്ട. ഓ, നമ്മുടെ ചിരട്ടയ്ക്കൊക്കെ ഇവിടെ എന്താ ഒരു വില. ഈ ഇരിക്കുന്ന സാധനം എന്താണെന്നറിയോ, മറ്റേ ഇതാണ് പട്ട. എനിക്കിതിൻ്റെ മണം, ഇതിൻ്റെ അടുത്ത് വരുമ്പോൾ തന്നെ നല്ല മണം ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമായിട്ടുണ്ടായിരുന്നു. എനിക്ക് ഈ സാധനം, എനിക്ക് ഈ സംഭവത്തിൻ്റെ മണം ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷേ ഞാനിതൊന്നും എടുത്തില്ല. നമ്മുടെ കയ്യിൽ അടുക്കളയിൽ ഇഷ്ടംപോലെ പട്ടയൊക്കെ ഇരിപ്പുണ്ടെന്നേ, അതൊക്കെ പോരെ. ഇനി ചുരുണ്ടിരിക്കുന്ന പട്ട വേണമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ. നോക്കിയാൽ പിന്നെയും കൊമ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. കൊമ്പുകൾ എന്തെല്ലാം സാധനങ്ങളല്ലേ. നോക്കിയാൽ ചിരട്ട പല പല കളറടിച്ച് നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്. ഇതിങ്ങനെ പടമൊക്കെ വരച്ച് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ട് ആൾക്കാർ. കാണുമ്പോൾ തന്നെ നമുക്കൊരു ഇത് തോന്നും, നമ്മുടെ ചിരട്ടയാണേലും ഓഹ് എന്ത് രസമാണ് നമ്മുടെ ചിരട്ടയൊക്കെ കാണാൻ. എത്ര എത്ര ചിരട്ട കത്തിച്ച് വെറുതെ കളഞ്ഞല്ലേ. ശേ, ഈ ഐഡിയ ഒന്നും അന്ന് തോന്നിയില്ല. തോന്നിയിട്ട് കാര്യമൊന്നുമില്ല, ഇങ്ങനെയൊക്കെ ചെയ്യാൻ അറിയണ്ടേ, അത് വേറെ കാര്യം. ഈ ഇരിക്കുന്ന സ്പൂണും സംഭവങ്ങളും എല്ലാം കണ്ടോ, മറ്റേ തെങ്ങിൻ്റെയാണ് കേട്ടോ. തെങ്ങിൻ്റെ സ്പൂൺ, തെങ്ങിൻ്റെ തടി കൊണ്ടുണ്ടാക്കിയ സ്പൂൺ സംഭവങ്ങളൊക്കെയാണ് ഇവിടെ ഇരിക്കുന്നത്. ഈ ഐറ്റംസ് എല്ലാം തെങ്ങിൻ്റെ ഐറ്റംസ്. ഈ കൊമ്പൊക്കെ അങ്ങ് ഒറിജിനൽ കൊമ്പുകളാണ്. എനിക്കിതൊക്കെ കാണുമ്പോഴത്തേക്കും വനംവകുപ്പിനെ ഓർമ്മ വരും. അയ്യോ, പക്ഷേ ഇതൊക്കെ ആഫ്രിക്ക എന്നുള്ളതുകൊണ്ട് കുഴപ്പമില്ല. മുള്ളംപന്നിയുടെ മുള്ളിരിക്കുന്നു നോക്കിയേ. ഇതിൻ്റെ അറ്റത്തിന് നല്ല മൂർച്ചയുണ്ട് കേട്ടോ. പിന്നെയും തെങ്ങിൻ്റെ തടി കൊണ്ടുണ്ടാക്കിയ പാത്രങ്ങൾ കാണാനൊക്കെ രസമുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനൊക്കെ. ഇങ്ങനത്തെ സാധനമൊന്നും ഞാൻ നാട്ടിൽ ഉണ്ടായിരിക്കും, ഞാൻ കണ്ടിട്ടില്ല. തെങ്ങിൻ്റെ തടി കൊണ്ടുണ്ടാക്കിയതല്ലേ, ചിരട്ട വെച്ചിട്ടുള്ള സാധനങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. നോക്കിക്കേ, ഒരു കൊമ്പൊക്കെ ഇങ്ങനെ വലിപ്പമൊന്നും കണ്ടോ. അതോ തലയോട്ടി ഒറിജിനൽ സംഭവം തന്നെയാണ് ആയിരിക്കുന്നത്. അയ്യോ, എന്നെ കുഞ്ഞു കൊമ്പാന്ന് നോക്കിയേ. നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. അയ്യോടാ മതി.
ഇത് നമ്മുടെ താമരയുടെ അതിൻ്റെ കായൊക്കെ അല്ലേ ഇരിക്കുന്നത്. ഇതിൻ്റെ അകത്തുള്ള സാധനത്തെക്കുറിച്ചുള്ള ഇതൊക്കെ ഞാനിങ്ങനെ കണ്ടിട്ടുണ്ട്. നല്ല രസമുണ്ട്. ദേ ഇരിക്കുന്നു ഞാൻ പറഞ്ഞ സാധനം കണ്ടോ, മറ്റേ ഇത് നമ്മുടെ തെങ്ങിൻ്റെ മടലൊക്കെ ഇരിക്കുന്നത് കണ്ടോ, അതൊക്കെ വെട്ടി കളറൊക്കെ അടിച്ച് വെച്ചിരിക്കുന്നത്. എന്താല്ലേ, നല്ല രസമുണ്ട്. പിന്നെ ഇവിടെ കുറേ കല്ലുകളൊക്കെ ഉണ്ട് കേട്ടോ. കുറേ കല്ലുകൾ കണ്ട ആൾക്കാരൊക്കെ എടുത്ത് നോക്കുന്നൊക്കെ ഉണ്ട്. കല്ലുകളൊക്കെ, കല്ല്, പിന്നെ ഈ ബട്ടൺസ് പോലത്തെ സാധനങ്ങൾ, വാഴയ്ക്ക, റബ്ബർ കുരു, എന്തൊക്കെയാണോ എന്തോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ നമുക്കറിയാൻ മേലാത്ത, അതായത് ആഫ്രിക്ക എന്നുള്ള കുറേ കുറേ ചെടികളുടെ കാകളൊക്കെ ഉണ്ട് കേട്ടോ. അവിടെയൊക്കെ ഇങ്ങനെ പേരെഴുതിയൊക്കെ വെച്ചിട്ടുണ്ട്. നല്ല രസമാണ് അതൊക്കെ കാണാനായിട്ട്. ഇതെന്ത് നേരത്തെ ഇരിക്കുന്നു എന്ന് നോക്കിയാൽ മാലയ്ക്ക് ലോക്കറ്റാക്കാൻ വേണ്ടിയിട്ടാണാവോ ഒരു ഓട്ടയൊക്കെ അതിൻ്റെ അകത്ത് ഇട്ട് വെച്ചിട്ടുണ്ട് അവർ. കൊള്ളാം. മുള്ളമ്പന്നിയുടെ മുള്ള് പിന്നെ ഇരിക്കണു. കൊമ്പുകൾ. ഈ സാധനങ്ങളൊക്കെ ഒറ്റയ്ക്കൊറ്റയ്ക്ക് കാണുമ്പോൾ നമുക്ക് വലിയ ഭംഗിയൊന്നും തോന്നിയില്ലായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. ഇതിപ്പോൾ ഇങ്ങനെയൊക്കെ വെച്ചേക്കുന്ന കണ്ടപ്പോൾ അയ്യോ എന്ത് രസമാണെന്നൊക്കെ തോന്നുവാണേ കണ്ടിട്ട്. ഈ പല സാധനങ്ങളും നമ്മൾ കണ്ടിട്ട് ചിലപ്പം അങ്ങനെ മൈൻഡാക്കാണ്ട് പോയ സാധനങ്ങളൊക്കെ ആയിരിക്കില്ലേ. ഇതുകൊണ്ടോ ചിരട്ട വെച്ചിട്ട് സോപ്പ് പെട്ടി ഒക്കെ, സോപ്പിൻ്റെ സ്റ്റാൻഡൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കണു. ഭയങ്കര ക്രിയേറ്റീവായിട്ടാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. ചില ചില സാധനങ്ങളൊക്കെ നല്ല രസമുണ്ട്. ഇതുകൊണ്ട് ഒരു കൂട് പോലെ, കിളിക്കൂട് പോലെ നമ്മുടെ തേങ്ങ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. മുടിയൊക്കെ ചീകി ഒതുക്കി വെച്ചേക്കണ പോലെ എന്ത് രസമായിട്ടാന്ന് നോക്കിയാൽ, കുഞ്ഞോട്ടയൊക്കെ ആയിട്ട് നല്ല രസമുണ്ടല്ലേ കിളികൾക്ക് വന്നിരിക്കാനൊക്കെ ആയിട്ട്. അത് കിളി കയറുമോ എന്തോ അതറിയത്തില്ല, പക്ഷെ എന്തായാലും നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. കുറേ ഒച്ചുകളിങ്ങനെ ഇരിക്കുന്നുണ്ടോ, അതും നല്ല രസമായിട്ട് എനിക്ക് തോന്നി കേട്ടോ. അതിൻ്റെ ഷെല്ലിങ്ങനെ അതിൻ്റെ മുകളിൽ ഒട്ടിച്ച് വെച്ചിട്ട് നല്ല ഭംഗിയായിട്ടല്ലേ ഇരിക്കുന്നത്. പെട്ടെന്ന് കാണുമ്പോൾ നമുക്കൊരു ഒച്ചൊക്കെ പോലെ തോന്നുമല്ലോ ഈ ഗാർഡനിലൊക്കെ കൊണ്ടുപോയി വെക്കാനൊക്കെ ആയിട്ട്. ഇവിടെ കുറേ പല്ലുകളെ ഇതിനെല്ലാം ഇങ്ങനെ വെച്ചേക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് കാണുമ്പോൾ അതൊരു നല്ല അട്രാക്ഷൻ തോന്നും കേട്ടോ നമുക്ക്. ഇവിടെ ഇരിപ്പുണ്ട് കൊമ്പൊക്കെ ആയിട്ട്. അതിൽ കുറേ ആൾക്കാർ പാട്ടൊക്കെ പാടി നടക്കുന്നുണ്ടോ, നല്ല രസമുണ്ടല്ലേ. അപ്പോൾ ശരി, ബൈ ബൈ, ടാറ്റാ.